അറിയപ്പെട്ടു തുടങ്ങുമ്പോൾ അങ്ങനെ തുടങ്ങുന്ന ആൾക്കാരെങ്ങനെ മനുഷ്യന്മാരുടെ സ്വകാര്യതകൾ അന്വേഷിക്കാൻ തുടങ്ങും അതിന്റെ ആവശ്യമില്ല പക്ഷേ സ്വകാര്യതകളിലേക്ക് എത്തിപ്പെടാൻ മനുഷ്യൻസിറ്റി ഉണ്ടാവും എങ്ങോട്ടായി പോകുന്നത് എന്നറിയാൻ വലിയ ജിജ്ഞാസയുണ്ടായി വലിയ ഒരു ഒരു മഹാനായ ഉണ്ണൽ ഫാറൂഖ് ബഹുമാനപ്പെട്ട തീരുമാനിച്ചു നാളെ പോകുമ്പോ അറിയാതെ ഫോളോ ചെയ്യും എങ്ങോട്ടാണ് പോണത് എന്നറിയാം അങ്ങനെ രാവിലെ പോയി നോക്കുമ്പോ സിദ്ധിഖർദിഹൻ മദീനത്തെ പള്ളിയിൽ നിന്ന് പുറത്തിറങ്ങി അങ്ങനെ നടക്കുന്നുണ്ട് ആ വെളിച്ചം വരുന്നതിൻ്റെ മുമ്പ് ഒരേ നടത്തം നടന്ന് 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 ഒരുപാട് ദൂരം എത്തിയപ്പോൾ ഏതോ മരത്തിൻ്റെയും പാറിൻ്റെ ഒക്കെ മറ പിടിച്ചു നിങ്ങൾ കുറെ ദൂരത്തു കൂടെ സിദ്ധങ്ങൾ കാണാതെ പിന്നാലെ പോകുന്നുണ്ട് എങ്ങോട്ടാണ് ഈ പോകുന്നത് എന്ന് ചെന്ന് നോക്കുമ്പോ ഒരു ചെറിയ ഒരു ചെറിയ കൊച്ചു വീട് ചെറിയ വീട് ഒരു മണിക്കൂർ സമയം കഴിഞ്ഞപ്പോ പുറത്തിറങ്ങി വന്നു തിരിച്ചു മദീനത്തേക്ക് പോകുന്നുണ്ട് അങ്ങനെ തങ്ങളെ ഒളിച്ചിരുന്നു അങ്ങനെ കൊറച്ചുനേരം കഴിഞ്ഞ് അവിടെ ചെന്ന് ചോദിച്ചു വീട്ടുകാരോട് അസാം വാളിക്കും വൃദ്ധയായൊരു ഉമ്മൂമ്മ വലൈക്കും വാതിൽ തുറന്നു കൊടുത്തു നോക്കുമ്പോ ഈ ഉമ്മാക്ക് കണ്ണ് കാണൂല കണ്ണു കാണാത്തൊരു ഉമ്മയാണ് ആരേ ചെയ്യുന്ന രാജ്യത്തിന്റെ പ്രധാനമന്ത്രി എന്നൊക്കെ പറയുന്ന പ്രസിഡന്റ് ഓഫ് കൺട്രി അത്രയും വലിയ ഖലീഫ ഒരു കരിമ്പൂച്ചകളോ ഒരു സെക്യൂരിറ്റിയോ ആരില്ലാതെ ഒറ്റയ്ക്ക് പോയിട്ട് ചെയ്തു ഒരു കർമ്മം അമൃതങ്ങൾ കണ്ടുപിടിച്ചതാണ് ഇതേ ആരോടും പറഞ്ഞിട്ടില്ല ഉമ്മ ഇവിടെ വന്നു പോയ ആൾ ആരങ്ങറിയോ ഇല്ല മോനെ എനിക്കറിയൂല പേര് എനിക്കറിയില്ല ിട്ടില്ല എന്താവിടെ ചെയ്തത് എന്നും വരും രാവിലെ എന്റെ വീട് അടിച്ചു വരും വൃത്തിയാക്കും എന്റെ ആടിനെ പാല് കറന്ന് എനിക്ക് കുടിക്കാനുള്ള പാലും രാവിലത്തെ ഭക്ഷണം ഉണ്ടാക്കി വെച്ചിട്ട് പോകും എത്ര കാലായി കുറെ വർഷമായി ചെയ്യാൻ തുടങ്ങി അറിയോ എനിക്കാളറിയില്ല പൊട്ടിക്കരഞ്ഞ ആരാണ് ഇപ്പൊഴി ചെയ്തത് ഒരു പഞ്ചായത്തിന്റെ വാർഡ് മെമ്പറി പണി ചെയ്യുമോ ഇങ്ങനെ ആ ഒരു മിനിമം നാല് ഫോട്ടോഗ്രാഫർ അപ്പം കൊണ്ടുപോലെ നമ്മള് ഇവിടെ മെമ്പർമാരുണ്ടോ എന്ന് എനിക്കറിയില്ലേ ഞാൻ വെറുതെ പറയാനേ അല്ല അങ്ങനെ നമ്മളെ ഒരു ചെറിയ ചെറിയ ചെടി നടുയാണ് ഒരു ചെറിയ ചെടിയുടെ അത് ഇങ്ങനെ പിടിച്ചിട്ട് അപ്പതാ മന്ത്രി നടുന്നുണ്ട് മന്ത്രി നട്ടിട്ടുണ്ടാവില്ല അത് പിടിച്ചിട്ടേണ്ടാവുണ്ട് മന്ത്രി കൊടുത്ത് തന്നെ നടത്താ കൊടുത്ത് വെച്ചിട്ടോ എന്ന് പറഞ്ഞു പോയിട്ടുണ്ടാവും നമ്മൾ എന്താ ഫോട്ടോ ചെയ്യാ മന്ത്രി ഇതാ എന്താണ് ഒന്നും ഇന്ന് അന്ന് ഒരുപാട് വല്യ കാര്യം ചെയ്തു ആരും അറിയണ്ട എന്തേ മിനിമം ആ ഉമ്മയോട് പറയൂലേ എന്നാളി ഞാനാണ് ആളെ പരിചയം അതുപോലും ചെയ്തില്ല ശ്രദ്ധീഷ് ഹൃദയ ചെയ്തിട്ടുണ്ട് ഖലീഫ അർത്ഥം എന്താണെന്നറിയോ നമ്മളും അള്ളാഹുവും അറിയുന്ന ചില ശർക്കങ്ങൾ വേണം നമ്മൾ നമ്മളും മാത്രം അറിഞ്ഞ ഒരു മഹാൻ നാൽപ്പത് വർഷം സുന്നത്ത് നോമ്പെടുത്തിട്ട് പൊരക്കാരറിഞ്ഞിട്ടില്ല നാൽപ്പത് വർഷം കച്ചവടക്കാരനായിരുന്നു കച്ചവടത്തിന് പോകുമ്പോ വീട്ടിൽ നിന്ന് ടിഫിൻ അതിന്റെ ഭക്ഷണം പാകം ചെയ്ത് കൊണ്ടുപോകും ഭാര്യ എന്തെയും ഉച്ചക്കുള്ള ഭക്ഷണം കൊടുത്തയക്കും പിന്നെ രാത്രി മങ്ങരി പോയി സ്ട്രീറ്റ് ഐറ്റൊന്നും ഇല്ലല്ലോ ബൾബൊന്നുമില്ലല്ലോ സൂര്യാസ്തമിച്ചാൽ കട അടച്ചു തിരിച്ചു പോകരി പോകുമ്പോ ഇയാൾക്ക് ഒന്നിടപെട്ട ദിവസങ്ങൾ സുന്നത്ത് നോമ്പായിരുന്നു ഒന്നിടപെട്ട ദിവസം നോമ്പ് നോൽക്കുന്ന അന്ന് ഉച്ചഭക്ഷണം ആ അങ്ങാടിയിലെ പാവപ്പെട്ട ആൾക്കാർക്ക് കൊടുക്കും

അങ്ങനെ നോമ്പെടുത്തത് കഴിച്ചിട്ടുണ്ടാവും പിന്നെ രാത്രി വന്നിട്ട് നോമ്പ് തുറക്കെ നമുക്കിത് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നതും ഇതാണ് നമ്മൾ നാലാളെ ഈ അറിയിപ്പ് നമുക്ക് നാളെ നഷ്ടപ്പെടുത്തും നമ്മുടെ അമ്പലങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട് നാലാളറിഞ്ഞു അത് വിഷയല്ലോ ഞാൻ ഒറ്റക്ക് പള്ളിയിൽ ഒറ്റക്ക് നിസ്കരിക്കുമ്പോ നിസ്കരിക്കാനും നിസ്കരിക്കുമ്പോ ഞാൻ അള്ളാഹുക്ക് വേണ്ടി മാത്രം നിസ്കരിച്ചതാണ് പക്ഷെ ഒരാൾ അവിടെ കടന്നു വന്നപ്പോ എന്റെ മനസ്സിൽ എന്തോ ഒരു സന്തോഷം തോന്നി ഇദ്ദേഹം കണ്ടിട്ടുണ്ടല്ലോ എന്റെ നിസ്കാരം സ്വീകരിക്കപ്പെട്ടിട്ടുണ്ടോ നബിയെ മഹാനായ അബൂഹു അബൂഹുറൈറ നബി തങ്ങൾ അതായിരുന്നില്ലല്ലോ ലക്ക അലൻ വ സിർ നിങ്ങൾ രഹസ്യമാക്കി കൂലിയും കൂലിയും നിങ്ങളുടെ കർമ്മം നിങ്ങൾക്ക് തരും എന്റെ കാരണം എന്നറിയോ അവർ ചിന്തിച്ചത് മറ്റുള്ളവർ കാണാൻ വേണ്ടിയല്ല മറ്റുള്ളവർ കാണാൻ വേണ്ടിയല്ല നിഷ്കരിച്ചത് നമ്മുടെ ഇബാദത്തുകൾ പ്രത്യക്ഷത്തിൽ കാണുമ്പോൾ ഒന്നും ഉണ്ടാവില്ല ആയിക്കോട്ടെ മനസ്സിന്റെ ഉള്ളിലെ ശുദ്ധത കൊടുക്കും പോകുന്ന ഒരു മഹാമനുഷ്യൻ നിങ്ങളുടെ സദസ്സിലേക്ക് വരാനിരിക്കുന്നുണ്ട് കേട്ടോ ആ മനുഷ്യന്റെ ഇടത് കയ്യിൽ രണ്ട് ചെരുപ്പുകൾ ഉണ്ടാകും ഇടത് കൈയിൽ രണ്ട് ചെരുപ്പുകൾ വെച്ച് നിങ്ങളുടെ സദസ്സിലേക്ക് വരുന്ന ആ മനുഷ്യൻ സ്വർഗത്തിലാണെന്ന് നോക്കി വരാൻ പോണത് നോക്കുമ്പോ ഒരു സാധുവായ മനുഷ്യൻ വന്നു രണ്ട് ചെരുപ്പും ഇതേപോലെ അവിടെ ഒന്നിരുന്നു ആരൊന്നും പറഞ്ഞിരുന്നു പറഞ്ഞതുമില്ല തങ്ങൾ വരുന്നതിന് മുമ്പ് പറഞ്ഞു അതും വലിയൊരു വിഷയമാണ് നമ്മൾ യോഗങ്ങളും യോഗങ്ങൾ കിട്ടും കൂടി പറയാൻ പാടില്ല ആള് വരണിന്റെ മുമ്പൊക്കെ പറയാനുള്ളത് വേണേൽ പറഞ്ഞോളി ആളെ ഇരുത്തിയിട്ട് പറയരുത് ഒന്നുമില്ല കേൾക്കുന്ന മനുഷ്യന് തോന്നൂല ഞാൻ തിരക്കേടില്ലല്ലോ അത് തോന്നുന്നത് ഇവറാണ് അഹങ്കാരം അതിൻ്റെ പേര് മൈക്കിലൊക്കെ പറയുമ്പോഴേ സ്വാഗതൊക്കെ പറയുന്ന സമയത്തൊക്കെ വല്ലാണ്ട് പുഴ്ത്തി പറയരുത് വല്ലാണ്ട് നല്ല തീരെ പുഴ്ത്തി പറയ ഇല്ലാത്ത സമയത്ത് വേണേൽ പറയാം ആള് കേൾക്കാത്ത സമയത്ത് അങ്ങനെ പറയേണ്ട ഉദ്ദേശം നമ്മൾ അങ്ങനെ പറയാം ഇരുത്തിയിട്ടെങ്ങനെ പറയാം അപ്പൊ ആ ഇരുത്തി പറയണത് ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാൻ പറയണില്ല എന്നാലും രണ്ടു വാക്കം പറയട്ടെ ആ എന്താപ്പോ പറഞ്ഞത് അപ്പൊ നമ്മൾ അങ്ങനെ മനുഷ്യന്മാർക്ക് അഹങ്കാരം ഉണ്ടാക്കും ഒരാൾ ചെയ്തതല്ലാക്കി വേണ്ടി ചെയ്തതായിരിക്കും നമ്മൾ പള്ളിക്ക് ഒരു ലക്ഷം ഒത്തിരി ഷരാതെന്നു വിചാരിക്കുക ഉദാഹരണം പറയാം പറയാ മുപ്പുരതാക്കി വേണ്ടി ചെയ്താ പക്ഷേ നമ്മൾ പറഞ്ഞിട്ട് മുമ്പ് സ്വീകരണ ഒരു അവാർഡും പൊന്നാടിയൊക്കെ നയിക്കുമ്പോ യാ ഞാൻ അള്ള ചെയ്തത് ഉഷാറായിരിക്കണല്ലോ നിങ്ങൾക്ക് തോന്നിയാൽ ആ കൊടുത്ത പൈസ പോയി അപ്പൊ നമ്മൾ ഒരാളുടെ സൽക്രമം നഷ്ടപ്പെടുത്തും അപ്പൊ പ്രത്യേകിച്ച് മൈക്കൊക്കെ ഉള്ള കാലല്ല അങ്ങനെ പറഞ്ഞു എന്താ അനൗൺസ്മെന്റുകളൊക്കെ അപ്പൊ നമ്മൾ അങ്ങനെ വല്ലാണ്ട് മനുഷ്യന്മാരെ പുകഴ്ത്തരുത് മുഖത്ത് നോക്കി മൂമേ താരീഫ് അങ്ങനെ പറയാം മുഖത്ത് നോക്കി പ്രശംസിക്കുന്ന ഒരാളെ കൊല്ലുന്നതിന്റെ തുല്യാണ് അങ്ങനെയാണ് നമ്മുടെ സംസ്കാരം ഇന്നങ്ങനല്ല മുഖത്ത് നോക്കി പറയാതിരുന്നാ കൊല്ലുന്നതിന് തുല്യ ഇരുത്തിയിട്ട് ഇന്നെ പറ്റി ഒന്നും പറഞ്ഞ് എന്റെ പേരെന്താ ഇവര് പറഞ്ഞിട്ടില്ലേ അവർ ചെയ്ത കൂലി കൊടുക്കട്ടെ അവരുടെ അഭാവത്തിൽ പറയാനാണ് അവരിട്ട് പറയാൻ പാടില്ല ഒന്നുമല്ല വെറുതെ ഒരു ഗൾഫ്കാർക്കാണ് അസുഖം പ്രവാസി സംഘടനകൾക്കൊക്കെയാണ് അസുഖങ്ങൾ എവിടെ പറയേണ്ട ആവശ്യമില്ല ഗൾഫ്കാർക്ക് വന്ന ഒരു അസുഖമാണ് ഇത് വല്ലാണ്ട് ഈ ഫോട്ടത്തിന് മുമ്പിൽ കൊടുക്കുക എന്ന് പറഞ്ഞത് നാലാളറിയിക്കു എന്താ ചെയ്യാ ഓരോരസം വലിയ പെട്ടെന്ന് ഗൾഫ് കിട്ടിയത് അതാണ് ഈ ഷോസ് കേട്ടെ അങ്ങനെ രണ്ടാവാൻ പാടില്ല നിബി ഒന്നും പറഞ്ഞില്ല അയാൾ ചെരുപ്പ് പിടിച്ചു വന്നവിടെ ഇരുന്നു അവിടെ ഇരുന്ന് നിബി ക്ലാസ് കേട്ടു കഴിച്ച് പോയി

ഈ പിന്നാലോ ഒന്ന് എനിക്ക് കൂടണം ഇയാൾ ചെയ്യുന്ന മഹാക്രമം എന്താണെന്ന് എനിക്കൊന്നറിയണം സ്വർഗത്ത് പോകുന്ന ഉറപ്പുള്ള ഈ പത്ത് സഹാബികൾ നമ്മൾ അക്ഷരത്തിൽ മുബശ്ശരി എന്ന് പറയില്ലേ സ്വർഗത്തിൽ പോകുന്ന പത്ത് പേർ അത് ഒരു ഇരുത്തത്തിൽ ലഭിതങ്ങൾ ഒറ്റടിക്ക് പറഞ്ഞ പത്ത് പേരാ ഒരുപാട് ആളുകൾക്ക് സ്വർഗം പറഞ്ഞു കൊടുത്തിട്ടുണ്ട് ഒരുപാട് ആളുകൾക്ക് അതിൽപ്പെട്ട ഒരാളിയാണ്